നമസ്കാരം സുഹൃത്തുക്കളെ, കേരളത്തിന്റെ പ്രാചീന കലകളിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കലാരൂപമാണ് ചവിട്ടുനാടകം. ഞങ്ങളെ മുണ്ടംവേലി പള്ളി അങ്കണത്തിൽ നടന്ന ചവിട്ടുനാടകത്തിന്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ നമുക്കത് കണ്ടിട്ട് വന്നാലോ?
മാർക്കോസ്ലീഹായുടെ എട്ടാം കടത്തിന് മുന്നോടിയായി നടത്തുന്ന വിശുദ്ധ ദേവസഹായ നാടകം ഇവിടെ ആരംഭിക്കുകയായി.
കേരളത്തിലെ തീരദേശ ക്രൈസ്തവ ദേവാലയങ്ങളുടെ ആഘോഷങ്ങളിൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ പ്രചാരം നേടിയിരുന്ന ഒന്നാണ് ചവിട്ടുനാടകം. വളരെ ആയാസകരമായിട്ടുള്ള മുറകളിലൂടെ കാലുകളാൽ തട്ടിനെ വിസ്മയിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായൊരു ദൃശ്യാവിഷ്കാരമാണ് ചവിട്ടുനാടകം. ശ്രമകരമായ പരിശീലനത്തിനൊടുവിൽ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്ന ഈ കഥാപാത്രങ്ങൾ എത്ര മനോഹരമായിട്ടാണ് കഥ പറയുന്നത്. തമിഴ് കലർന്ന മലയാളത്തിലൂടെയാണ് ഒരു കാലത്ത് കഥ പറഞ്ഞിരുന്നത്. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് മലയാളത്തിൽ നമുക്കൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ കഥകൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ശ്രീ പി ജെ മൈക്കിൾ സംവിധാനം ചെയ്ത് നമുക്ക് ഏവർക്കും സുപരിചിതയായ ശ്രീ മോളി കണ്ണമാലി സഹസംവിധാനം നിർവഹിച്ച ദൈവസഹായം പിള്ള എന്ന് പറയുന്ന നാടകമാണ് നിങ്ങൾ കാണുന്നത്.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ കാറ്റാടിയിലെ പ്രസിദ്ധനായി മാറി വിശുദ്ധ.
ഈ പുതിയ കാലത്തിലും ചവിട്ടുനാടകത്തിന്റെ പ്രസക്തി ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. എത്രയോ കലാകാരന്മാരുടെ ഉപജീവന മാർഗം കൂടിയാണിത്. ഈ കലകളൊന്നും ഒരിക്കലും കേരളത്തിൽ നിന്ന് അന്യമാവാതിരിക്കാൻ നമുക്കും പ്രയത്നിക്കാം. Thank you.